പാലക്കാട് പട്ടാമ്പി നേർച്ചയ്ക്കിടെ സംഘർഷം. ഉപ ആഘോഷ കമ്മിറ്റിക്കാർ ചേരിതിരിഞ്ഞേറ്റുമുട്ടി. ഉത്സവത്തിന് എഴുന്നള്ളിച്ച ആനയെ ഉൾപ്പെടെ മർദ്ദിച്ചു. സംഘർഷം നിയന്ത്രിക്കാനിടപെട്ട പോലീസിന് നേരെയും ആക്രമണമുണ്ടായി. സംഭവത്തിൽ പതിനഞ്ച് പേർക്കെതിരെ പട്ടാമ്പി പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഭവം. പട്ടാമ്പി നേർച്ച പുരോഗമിക്കവെ ഉപ ആഘോഷ കമ്മിറ്റിക്കാർ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയായിരുന്നു. ആദ്യം ചെറിയ രീതിയിലുള്ള വാക്കുതർക്കമുണ്ടാവുകയും പിന്നീട് അത് വലിയ സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. സംഘർഷം നിയന്ത്രിക്കാൻ ചെന്ന പോലീസുകാരെയും ആക്രമിച്ചു. കൂടാതെ നേർച്ചയ്ക്കെഴുന്നള്ളിച്ച ആനയെയും മർദ്ദിച്ചു. തൂവാല കൊണ്ട് മുഖം മറച്ച യുവാവാണ് സംഘർഷത്തിനിടെ ആനയെ മർദ്ദിച്ചത്. മർദ്ദനമേറ്റ ആന വിരണ്ടോടി. സംഭവത്തിൽ പതിനഞ്ച് പേർക്കെതിരെ പട്ടാമ്പി പോലീസ് കേസെടുത്തു. പോലീസുകാരെ ആക്രമിച്ചവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തത്. U T V news, Palakkad.